കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പോയി പുനർവിവാഹം നടത്താൻ പറ്റുമോ എന്നൊരു ചോദ്യമാണ്. ഇങ്ങനെ കോടതിയിൽ നിന്ന് ഡിവോഴ്സ് ഡിവോഴ്സ് കിട്ടിയ ശേഷം ഉടൻ തന്നെ പോയി കല്യാണം കഴിച്ച ഒരാളുടെ കഥയാണ് എന്ന് പറയാൻ പോകുന്നത്. എറണാകുളം നോർത്ത് പരവൂരിൽ നിന്ന് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഒരു ഭാര്യയും ഭർത്താവും എന്നെ കാണാൻ വേണ്ടി വന്നത്. രണ്ടുപേരും ന്യൂലി വെഡിങ് കപ്പിൾസ് ആണ്. അതായത് രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണ്. ഇതിൽ ഭർത്താവാണ് ഒരു ചെറിയ പണി മേടിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഏകദേശം രണ്ടു മാസത്തിന് മുമ്പ് ഫാമിലി കോടതിയിൽ നിന്ന് വിവാഹം മോചനത്തിന്റെ ഡിഗ്രി കയ്യിൽ കിട്ടി. ഈ സമയത്ത് അദ്ദേഹത്തിന് മറ്റൊരു റിലേഷൻ ഉണ്ടായിരുന്നു. കൂടുതൽ കാത്തിരിക്കാനുള്ള സമയമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഡിഗ്രി കിട്ടി ഏകദേശം ഒരു ഒന്നര മാസത്തിനുള്ളിൽ തന്നെ രണ്ടുപേരും പോയി പുനർവിവാഹം നടത്തി രജിസ്റ്റർ മാരേജ് ചെയ്തു. പക്ഷേ പണി മേടിച്ചത് അതല്ല. ഒരു ഏകദേശം ഒരു ഒരു മാസത്തിന് മുമ്പ് അദ്ദേഹത്തിന് വീട്ടിലൊരു നോട്ടീസ് വന്നിരിക്കുന്നു. ഹൈക്കോടതിയുടെ നോട്ടീസാണ്. നേരത്തെയുള്ള വിവാഹം അതിനെതിരെ അപ്പീല് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ പോയിരിക്കുന്നു. അതായത് ഓൾറെഡി ഇപ്പോൾ നമ്മളുടെ ആദ്യ കോടതിയുടെ വിധി ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. കാരണം ഇനി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഈ കേസ് വരിക. ഇത്തരം കേസിൽ എന്താണ് എന്തെങ്കിലും പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ചെറിയ ഇഷ്യൂ അതിനകത്തുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ വിവാഹ ബന്ധം വേർപെടുത്താനായിട്ട് കോടതിയിൽ രണ്ടുപേരും മ്യൂച്വലി കൊടുത്തിരിക്കുന്ന ഒരു കേസാണ് അൺകോണ്ടസ്റ്റഡ് ഡിവോഴ്സ്. അതായത് രണ്ടുപേരും കൂടെ ചേർന്നിട്ട് മ്യൂച്വലി കൊടുത്തിരിക്കുന്ന കേസാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല. രണ്ടുപേരും കോടതിയിൽ ഞങ്ങൾക്ക് ഈ ബന്ധം താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹബന്ധം ഒഴിഞ്ഞു കിട്ടുന്ന കേസുകളിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ വിവാഹം കഴിക്കാം. പക്ഷേ family law section twenty eight പ്രകാരം തൊണ്ണൂറ് ദിവസം അപ്പീൽ പീരീഡാണ്. അതായത് എതിർഭാഗത്തിന് വേണമെങ്കിൽ കോടതിയിൽ ഇതിനെ എതിർത്തുകൊണ്ട് അപ്പീൽ പോകാവുന്ന ഒരു വകുപ്പ് കിടപ്പുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായും ഫാമിലി കോടതിയിൽ നിന്ന് വിവാഹമോചനത്തിന്റെ ഒരു വിധി കിട്ടിയ ശേഷം അതിനെതിരെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ആ പാർട്ടി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാവുന്നതാണ്, അപ്പീൽ കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഈ പറഞ്ഞ കേസിൽ തന്നെ എക്സ്പാർട്ടി ഡിഗ്രി ആയിരുന്നു ഭർത്താവിന് കിട്ടിയത്. അതായത് ഭാര്യ കൂടുതലും കോടതിയിൽ വന്നില്ലായിരുന്നു. അങ്ങനെ ഭാര്യ വരാത്തതിന്റെ അഭാവത്തിൽ കോടതി എക്സ്പാർട്ടി ഡിഗ്രി നൽകി. ഭാര്യ എന്ത് ചെയ്തു? ഇദ്ദേഹത്തിന് വിധി കിട്ടിയ ശേഷം നേരെ ഹൈക്കോടതിയിൽ കൊണ്ടൊരു പെറ്റീഷൻ ഫയൽ ചെയ്തു. ഈ കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല, എനിക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങൾ മൂലമാണ് എനിക്ക് വരാൻ പറ്റാതിരുന്നത്, അതുകൊണ്ട് തന്നെ ഈ വിവാഹമോചനം റദ്ദാക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പീൽ കൊടുത്തു. കോടതി അത് കേസ് ഫയൽ സ്വീകരിക്കുകയും ചെയ്തു. ഇനിയിപ്പോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ആദ്യ വിവാഹമോചനം ഹൈക്കോടതി റദ്ദാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും രണ്ടാമത് കഴിച്ച വിവാഹം it self വോയിഡായിട്ട് മാറും, അസാധുവായിട്ട് മാറും. അതല്ല കോടതി തീരുമാനിക്കുകയാണ്, കീഴ്ക്കോടതിയുടെ വിധി അംഗീകരിച്ചുകൊണ്ട് വിധി വന്നാൽ കുഴപ്പമില്ല. പക്ഷേ റൈറ്റ് now ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിവാഹം ആദ്യ വിവാഹമാണ് നിയമസാധുതയിൽ നിൽക്കുന്നത്, രണ്ടാമത്തെ വിവാഹം വോയിഡാണ് എന്ന അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ നേരത്തെ ഒന്നുകൂടെ പറയുന്നു, മ്യൂച്വൽ ഡിവോഴ്സിലുള്ള കേസുകളാണെങ്കിൽ കുഴപ്പമില്ല. കോണ്ടസ്റ്റഡ് ഡിവോഴ്സുകൾ, ഏകപക്ഷീയമായി ഒരാൾ പോകുന്ന കേസുകളിൽ നിങ്ങൾ ആ, വിവാഹമോചനം കിട്ടിക്കഴിഞ്ഞാലും ഒരു തൊണ്ണൂറ് ദിവസം ഒന്ന് പിടിച്ചു നിൽക്കണം പ്ലീസ്, അല്ലെങ്കിൽ പണിയാവും. അപ്പോൾ ഒരു തൊണ്ണൂറ് ദിവസം appeal period കഴിഞ്ഞിട്ട് നിങ്ങൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ള ഡിഫൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇന്ന് ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് പറയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഓർത്തിരിക്കുക, ആക്രാന്തം വിവാഹമോചനത്തിലും വിവാഹ കാര്യത്തിലും നല്ലതല്ല.